മനുഷ്യൻ്റെ അടുക്കിലേക്ക് വരുന്ന കൃപയാണ് സ്നേഹം. ദൈവം നമ്മയോട് ഓരോരുത്തരോടും ഈ ലോകത്തായിരിക്കുമ്പോൾ എന്താണ് പ്രവർത്തിക്കേണ്ടത്, എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, എപ്രകാരമാണ് ജീവിതത്തിലെ മാതൃകകളെ നിലനിർത്തേണ്ടത് എന്നൊക്കെ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്. പൗരോഹിത്യത്തിൻ്റെ ശ്രേഷ്ഠ പദവികളിലേക്ക് ദൈവം തമ്പുരാൻ നമ്മെ വിളിക്കും, പരിശുദ്ധാത്മാവിനാൽ നമ്മെ വിളിക്കുമ്പോൾ നമ്മൾ എപ്രകാരമാകണം, ഏതെല്ലാം മേഖലയിലൂടെ ആണ് നമ്മൾ സഞ്ചരിക്കേണ്ടത്, എങ്ങനെയാണ് കർത്താവിൻ്റെ ശിഷ്യനായി ഈ ലോകത്ത് നമ്മൾ വർത്തിക്കേണ്ടത് എന്നതൊക്കെ ഓർമ്മപ്പെടുത്തുന്ന വേദഭാഗമാണ് എന്ന് വായിച്ചു കേട്ടത്. അത് സ്നേഹത്തിൻ്റെ വേദഭാഗമാണ്. വിശുദ്ധനായ യോഹന്നാൻ എഴുതിയ സുവിശേഷം 17-ാം അധ്യായത്തിൻ്റെ 13 മുതലുള്ള വാക്യങ്ങളാണ്. കർത്താവ് പറയുകയാണ്, ഞാൻ നിൻ്റെ അടുക്കിലേക്ക് വരുന്നു, എൻ്റെ സന്തോഷം അവരിൽ പൂർണ്ണമാകേണ്ടതിന് ഞാൻ ലോകത്തിൽ വെച്ച് ഇവ സംസാരിക്കുന്നുവെന്ന്. ദൈവവുമായിട്ടുള്ള, പിതാവാം ദൈവവുമായിട്ടുള്ളതായ ഒരു കോൺവെർസേഷനാണ് കർത്താവ് ഇവിടെ നടത്തുന്നത്. ഈ ലോകത്ത് ഞാൻ എങ്ങനെ ആയിരിക്കണമെന്ന് നീ എന്നെ കൽപ്പിച്ച് അറിയിച്ചിട്ടുണ്ടല്ലോ, അത് ഞാൻ എൻ്റെ കൂടെ കൂട്ടാളികളോടും പറയുന്നു. അവരെ പൂർണ്ണമാകുവാൻ, അവരുടെ ജീവിതത്തെ അനുഗ്രഹീതമാക്കി തീർക്കുവാൻ അവരെന്താണ് പ്രവർത്തിക്കേണ്ടത് എന്ന് ഞാൻ പറയുക. എൻ്റെ വചനത്തെ ഞാൻ അവർക്ക് കൊടുത്തു എന്ന്. കർത്താവിൻ്റെ വചനമെന്ന് പറയുന്നത് സ്നേഹമാണ്. കർത്താവ് പറയുന്നുണ്ടല്ലോ, നീ നിൻ്റെ അയൽക്കാരനെ നിന്നെ പോലെ സ്നേഹിക്കണം. കുറവുള്ളവനായിരിക്കാം, ബലഹീനരായിരിക്കാം, തകർക്കപ്പെട്ടവരും തളർന്നു പോയവരുമായിരിക്കാം. എന്നോട് ചേർന്ന് നിൽക്കുമ്പോൾ അവൻ ബലവാനാകും. ഞാൻ അവനെ ചേർത്ത് നിർത്തുമ്പോൾ അവൻ ദൈവകൃപയിൽ ശക്തനാകും. ആ കൃപ അവനിൽ ഉണ്ടാകട്ടെ എന്ന്. ലോകമല്ല അവനെ തിരഞ്ഞെടുത്തത്, ഞാനാണ് നിങ്ങളെ തിരഞ്ഞെടുത്തത് എന്ന് കർത്താവ് പറയുന്ന വാക്കുകളാണ്. ലോകം തിരഞ്ഞെടുത്തത് എങ്കിൽ ലോകം നിങ്ങളെ പകയ്ക്കുകയില്ലായിരുന്നു. എന്നാൽ ഈ ലോകത്തിൻ്റെ സാക്ഷികളാകുവാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുമ്പോൾ പലപ്പോഴും നിങ്ങൾ ഒറ്റപ്പെട്ടു പോകുമെന്ന്.
പൗരോഹിത്യം എന്ന് പറയുന്നത് പലപ്പോഴും ആ അനുഭവമാണ്. ജീവിതത്തിൽ പലതിനെയും നഷ്ടപ്പെടുത്തുന്ന, ജീവിതത്തിൽ ഈ ലോകം വെച്ചു നീട്ടുന്നതായ പലതിനെയും ഉപേക്ഷിക്കുന്നതായ ശുശ്രൂഷയാണ് പൗരോഹിത്യമെന്ന് പറയുന്നത്. സ്വാതന്ത്ര്യം പലതിനേക്കാളും താഴെ നിൽക്കുന്ന കാര്യമാണ്. പക്ഷേ സ്നേഹമാണെങ്കിലോ പതിന്മടങ്ങ് വർദ്ധിക്കുന്ന സാഹചര്യവും. ഇതാണ് പൗരോഹിത്യത്തിൻ്റെ യഥാർത്ഥമായ സാക്ഷ്യമെന്ന് പറയുന്നത്. രണ്ടാമത് കർത്താവ് പറയുകയാണ്, നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നതെന്ന്. ഇത് നമ്മുടെ ഓരോരുത്തരുടെയും ഇഷ്ടമല്ല. ദൈവത്തിൻ്റെ ഹിതമുണ്ടെങ്കിൽ മാത്രമേ ഈ നിയോഗത്തിലേക്ക് നാം വിളിക്കപ്പെടുകയുള്ളൂ എന്ന്. മനസ്സിൽ ആഗ്രഹമുണ്ടായിരിക്കാം, അല്ലെങ്കിൽ മനസ്സിൽ താല്പര്യമുണ്ടായിരിക്കാം, പലരും ആഗ്രഹിച്ചിട്ടുണ്ടാകാം, ദൈവമേ ഈ കുഞ്ഞ് ഒരു പുരോഹിതനായി കാണണമേ എന്ന്. എന്നാൽ പൗരോഹിത്യം എന്ന് പറയുന്നത് അത് തിരഞ്ഞെടുപ്പാണ്, കർത്താവിൻ്റെ തിരഞ്ഞെടുപ്പാണ്. പരിശുദ്ധാത്മാവിനാൽ ഈ സഭയുടെ നിയോഗത്തിലേക്ക്, സഭയുടെ ശുശ്രൂഷയ്ക്ക് തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത് കുരിശിലേക്ക് തിരഞ്ഞെടുക്കുക എന്നതാണ്. ഇന്ന് പലപ്പോഴും നമുക്ക് സാധിക്കാത്തതും അത് തന്നെയല്ലേ? കർത്താവിൻ്റെ കുരിശിനോട് ചേർന്ന് നിൽക്കുവാൻ മാതാവും തൻ്റെ സഹോദരൻ തൻ്റെ ശിഷ്യന്മാരും ഒക്കെ ആ കർത്താവിനോട് ചേർന്നപ്പോൾ സഹനത്തെയാണ് അവർ ഓരോരുത്തരും പുൽകിയത്. ഇന്ന് കോർപ്പിസ്കോപ്പ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുന്നതായ ഈ പിതാക്കന്മാരും തൻ്റെ ജീവിതകാലം മുഴുവനും അപ്രകാരമായിരുന്നുവല്ലോ. ഏൽക്കാവുന്ന എല്ലാവിധമായ വലിയ വലിയ സ്ഥാനമാനങ്ങൾ ലഭ്യമാകാമായിരുന്നിട്ട് പോലും ദൈവ പദ്ധതിയിലേക്ക് സ്വയം താഴ്ത്തപ്പെട്ടപ്പോൾ, ദൈവ പദ്ധതിയിലേക്ക് സ്വയം വിളിക്കപ്പെട്ടപ്പോൾ അവിടെ സാക്ഷ്യമായതെന്താണ്? നിയോഗബോധമാണ്. സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും നിയോഗബോധം. ആ നിയോഗബോധത്തിലേക്കാണ് യഥാർത്ഥത്തിൽ പൗരോഹിത്യം തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. പൗരോഹിത്യ തിരഞ്ഞെടുപ്പ് ആ നിയോഗബോധത്തിലേക്കാണ്, ശുശ്രൂഷയുടെ നിയോഗബോധത്തിലേക്ക്. കൂടുതലായി ശുശ്രൂഷിക്കപ്പെടുവാനല്ല, ശുശ്രൂഷിക്കുവാൻ നിന്നെ ഞാൻ വിളിച്ചിരിക്കുന്നു എന്ന ബോധ്യത്തിൽ ജീവിക്കുവാൻ സാധ്യമാകണം. കർത്താവ് വീണ്ടും പറയാണ്, മൂന്നാമത് പറയാണ്, അവരെ ശുദ്ധീകരിക്കണമെന്ന്. പൗരോഹിത്യം ശുദ്ധീകരണമാണ്. ഏതും പൗരോഹിത്യ അവസ്ഥയാണെങ്കിലും ഏത് പൗരോഹിത്യ സ്ഥാനമാണെങ്കിലും അത് ശുദ്ധീകരണമാണ്. കൂടുതലായി ശുദ്ധീകരിക്കപ്പെടുവാൻ, നമ്മുടെ ജീവിതത്തെ കൂടുതലായി ബലപ്പെട്ട്, ദൈവത്തിൽ ബലപ്പെട്ട്, ആ ക്രിസ്തു സ്നേഹത്തിൽ ശരണപ്പെട്ട് കുരിശിനോട് ചേർന്ന് നിന്ന് ശുദ്ധീകരിക്കുവാനുള്ളതായ നിയോഗമാണ്, വിളിയാണ്. അതുകൊണ്ടാണ് ഒന്നാം സങ്കീർത്തനത്തിൽ പറയുന്നത്, ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക ഫലം കായ്ക്കുന്നതുമായ വൃക്ഷമെന്ന്. ഈ വിശുദ്ധ മദ്ബഹായിലേക്കും ഈ ത്രോണോസിലേക്കും പറിച്ചു നടുക എന്നത് അർത്ഥമാക്കുന്നത് തന്നെയാണ്. കൂടുതലായി ശുദ്ധീകരിക്കുവാനുള്ള വിളിയാണ്, കൂടുതലായി കഴുകപ്പെടുവാനുള്ള വിളിയാണ്. കർത്താവിൻ്റെ ശരീരക്തങ്ങളെ കൈകളിൽ എടുക്കുമ്പോൾ ദൈവമേ നീ എന്നെ കഴുകണമേ എന്ന പ്രാർത്ഥനയാണ് ഉണ്ടാകേണ്ടത്. ആ പ്രാർത്ഥനയാണ് ഓരോ പുരോഹിതൻ്റെയും യഥാർത്ഥമായ സാക്ഷ്യമെന്ന് പറയുന്നത്. നീ എന്നെ കൂടുതലായി കഴുകണമേ, നീ എന്നെ കൂടുതലായി ശുദ്ധീകരിക്കണമേ, നീ എന്നെ തിരഞ്ഞെടുത്തവനാണല്ലോ എന്ന ബോധ്യം. പ്രിയമുള്ളവരെ, യഥാർത്ഥത്തിൽ ആ സാക്ഷ്യത്തിന് ഉടമകളാകുവാൻ നമുക്ക് സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒപ്പം തന്നെ ഇന്ന് ഈ ദേവാലയത്തിലേക്ക്